അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ നല്ലൊരു ജീവിതം, നല്ല ഒരു കച്ചവട സ്ഥാപനം, നല്ല മക്കൾ, നല്ല വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടില്ലേ? പക്ഷെ അവരുടെ ചില സാഹചര്യങ്ങളാൽ, ചില ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകളാൽ അതിനൊന്നും സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ? നമ്മുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ആണോ? ഒരിക്കലുമല്ല. അത് നമ്മളിപ്പോൾ ഒരു കച്ചവടം തുടങ്ങി, അതിന് ബർക്കത്തുണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം എന്താ? ആ കച്ചവട സ്ഥാപനം മോശമായത് കൊണ്ടോ, അതോ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ മോശമായത് കൊണ്ടോ, അതോ ആ കച്ചവട സ്ഥാപനം നമ്മൾ വാങ്ങിയ വ്യക്തിയുടെ, നമ്മളിപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നായിരിക്കുമല്ലോ ആ സ്ഥാപനം വാങ്ങിയത്, ആ വ്യക്തിയുടെ കുഴപ്പം കൊണ്ടോ? ഇതൊന്നുമല്ല, ആരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഒരു ഹയർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാത്തത്? നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെ, തീർച്ചയായിട്ടും നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കും. അതിൻ്റെ 6 കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഈ 6 കാര്യങ്ങൾ നമ്മൾ എടുത്തു കളയുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് പണം നിങ്ങളുടെ കാൽ ചുവട്ടിൽ വന്നു ചേരും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ നമ്മുടെ സ്വഭാവം നന്നാക്കുക. ഇപ്പോൾ ഒരാൾ നടന്നു പോകുക, ആ വ്യക്തിയെ പറ്റി 10 വാക്കുകൾ മറ്റുള്ളവരോട് പറഞ്ഞു, അങ്ങനെ അവിടുന്ന് മാറി വേറൊരിടത്ത് പോയിരുന്നു, അവിടെ കണ്ടവരെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്തിനങ്ങനൊക്കെ, എന്തിന് ആർക്ക് സമയം കളയുക? നമ്മുടെ മലക്കുകൾക്ക്, നമ്മുടെ ഇടതും വലതും ഇരിക്കുന്ന നമ്മുടെ മലക്കുകൾക്ക് നമ്മുടെ സമയം കൂട്ടുക. ഇടത്തെ സൈഡിലിരിക്കുന്ന മലക്കിന് നമ്മൾ സമയം ഒത്തിരി കൊടുക്കുകയാണ്. വലത് സൈഡിലിരിക്കുന്ന മലക്ക് അനങ്ങിയിട്ട് എഴുതിയിട്ട് കുറേ നാളായി കാണും, കുറേ വർഷങ്ങളായി കാണും. അതുകൊണ്ട് നമ്മളതിനൊന്നും തയ്യാറാകാതിരിക്കുക. കാരണം അവരായി അവരുടെ പാടായി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസം വേണം. എന്തും എന്നാലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് മുകളിലെത്തണം എന്ന് വെച്ചാൽ മറ്റേ അവന് അത്രയും ഉണ്ട്, അതുകൊണ്ട് അവനിൻ്റെ മുകളിലെത്തണം, അങ്ങനെയൊന്നും ആവരുത്. എനിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ബർക്കത്താൽ എനിക്കൊന്ന് സമാധാനമായിട്ട് ജീവിക്കണം, ഒന്ന് മരിക്കണം, എൻ്റെ മക്കളും ഭാര്യയും മാതാപിതാക്കളുമായിട്ട് എനിക്കൊന്ന് ഒരു ഹജ്ജിന് പോകണം, ഉംറയ്ക്ക് പോകണം, അങ്ങനെയൊക്കെ ഹയറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ ഉപയോഗിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ കുശുമ്പുകളും പറഞ്ഞ് നെഗറ്റീവ് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. ആദ്യത്തെ കാര്യമാണ് നമ്മൾ സ്വയം നന്നാവുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ്, ഇപ്പം നമ്മൾ അത്താഴം ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ പാത്രം കഴുകാതെ കിടക്കരുത്. ചില പെണ്ണുങ്ങളുണ്ട്, ചില സ്ത്രീകളുണ്ട്, അത് അവിടെ ഇട്ടേക്കും, ഓ രാവിലെ കഴുകാം എന്ന് മടിയാണ് എനിക്ക്, അല്ലെങ്കിൽ എന്തോ ക്ഷീണമാണെന്നും പറഞ്ഞ് അത് അവിടെ ഇട്ടേച്ച് പോകും. അങ്ങനെ ഒരിക്കലും ഇടാൻ പാടില്ല. അത് അപ്പോഴേ കഴുകി മാറ്റുക. അങ്ങനെ ഇട്ട് കഴുകുകയാണ് എങ്കിൽ നമ്മുടെ വീട്ടുകളിൽ ദാരിദ്ര്യം വന്ന് ഇങ്ങോട്ട് നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട് എങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറ്റിക്കോളും.
മൂന്നാമത്തെ കാര്യം, വീട്ടിൽ ചിലന്തി വല അടിക്കാതിട്ടേക്കുക. നമ്മുടെ വീടുകൾ നമ്മളെന്നും തുടയ്ക്കും, താഴ്ഭാഗം നമ്മളെന്നും തുടയ്ക്കും, പക്ഷെ മുകളിലോട്ടൊന്നും നോക്കുന്നില്ല. എന്തുമാത്രം പൊടിയും ചിലന്തി വലയും മാറാല ഒക്കെ ആയിരിക്കും അല്ലേ? അതൊന്നും അങ്ങനെ ഇടാൻ പാടില്ല. കാരണം അതൊക്കെ നമ്മൾ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതാണ്. കുന്നുകൂടി എത്ര നാളത് അങ്ങനെ ഇരിക്കുന്നു അത്രയും നാൾ നമ്മളെ വിട്ട് ദാരിദ്ര്യം പോവുകയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ പെട്ടെന്ന് അതൊക്കെ അടിച്ചു മാറ്റുക. നാലാമത്തെ കാര്യമാണ് സുബഹി നമസ്കാരത്തിന് ശേഷം കിടന്ന് ഉറങ്ങൽ. ചില സ്ത്രീകളുണ്ട് സുബഹി നമസ്കരിക്കാൻ എണീക്കും. കാരണം എന്താ? മക്കൾക്ക് മദ്രസയിൽ പോകണം അല്ലെങ്കിൽ സ്കൂളിൽ പോകണം. അതുകൊണ്ട് രാവിലെ എണീക്കും, സുബഹി നമസ്കരിക്കാൻ എണീക്കും. ചിലപ്പോൾ ഞായറാഴ്ചയോ അല്ലെങ്കിൽ മക്കൾക്ക് മദ്രസയിൽ അവധിയോ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ അവധിയാണല്ലോ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ദിവസം വരുവാണെങ്കിൽ സുബഹി നമസ്കരിക്കാൻ പോലും മടി കാണിക്കും. ഓ, ഇന്ന് നേരത്തെ എണീക്കണ്ടല്ലോ, കുറച്ചും കൂടി ഉറങ്ങാം എന്നും പറഞ്ഞ് സുബഹി പോലും നമസ്കരിക്കാതെ കിടന്നുറങ്ങും. അല്ലെങ്കിൽ സുബഹി നമസ്കരിച്ചേച്ച് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മളതൊക്കെ നമ്മുടെ ദാരിദ്ര്യത്തെ നമ്മൾ കൂട്ടുകയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട്. അങ്ങനെയൊക്കെ ഒരു ശീലം ഉള്ളിടത്തോളം കാലം നമ്മളെ വിട്ട് ദാരിദ്ര്യം പോവുകയില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം ഇങ്ങോട്ട് വരികയുള്ളൂ. നമ്മളതിനെ ക്ഷണിക്കുകയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട്. ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ള സ്ത്രീകളാണെങ്കിൽ ഇന്ന് തന്നെ നിർത്തിക്കോളൂ. നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കരിക്കേണ്ട, പക്ഷേ അത് കളാക്കി പിന്നെ നിസ്കരിക്കും. പക്ഷേ നിസ്കരിക്കാതെ നിസ്കരിച്ചേച്ച് വീണ്ടും കിടന്നുറങ്ങുന്നത് വലിയ തെറ്റാണ്. ഞാനീ പറയാൻ പോകുന്ന ഈ അഞ്ചാമത്തെ കാര്യം നമ്മുടെ മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പം നമ്മൾ നമ്മുടെ വീട് അകം തൂത്ത് അടിച്ചു വാരിയതിനു ശേഷം എവിടെയെങ്കിലും കൂട്ടിവെക്കും, പിന്നീട് വാരാം. എന്തിനങ്ങനെ ചെയ്യുന്നത്? അന്നേരം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമാധാനവും കിട്ടും, നമുക്ക് ജോലി ചെയ്ത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഒരു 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 സമാധാനം, നമ്മൾ ഇനി ഇത്രയും ജോലിയും കൂടി ഉള്ളൂ, അത് കഴിഞ്ഞു എന്നുള്ളൊരു സമാധാനം നമുക്ക് കിട്ടും. അല്ലാതെ കുറച്ച് തൂത്തേച്ച് അവിടെ കൊണ്ടുവച്ച് പിന്നെ വാരാം കൂട്ടിയിട്ടില്ല ഇവിടെ. ഒരിക്കലും ചപ്പ് ചവറുകൾ നമ്മുടെ വീട്ടിൽ കൂട്ടിയിടാൻ പാടില്ല. ഇതൊക്കെ വലിയ ദോഷമാണ്. കാരണം അങ്ങനെയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാരിദ്ര്യത്തെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, വന്നോ വന്നോ എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്നും പറഞ്ഞ് നമ്മൾ വിളിക്കുകയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തുടച്ച് വൃത്തിയാക്കിക്കോളൂ. നമ്മുടെ മനസ്സിൽ നിന്നേ അതൊക്കെ മായ്ച്ചു കളഞ്ഞോളൂ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കും. നമ്മളും അതുപോലെ എപ്പോഴും വൃത്തിയായിട്ട് നടക്കുക. അവസാനത്തെ കാര്യമാണ് പലിശ. പലിശ കൊടുക്കലും വാങ്ങലും അത് രണ്ടും നമുക്ക് ഹറാമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ ഒരിക്കലും പലിശ എന്ന് പറയുന്ന കാര്യം എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വാങ്ങാതിരിക്കുക. ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ എടുത്തു പോകും. പക്ഷെ ഓർക്കുക, ആ ഒരു കാര്യം കൊണ്ട്, ആ പലിശ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വൻ ദോഷങ്ങളെ പറ്റി നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ഒരു വട്ടമെങ്കിലും നമ്മൾ ആരെങ്കിലും ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും പലിശ എടുക്കാൻ നമ്മൾ ആരും തയ്യാറാവുകയില്ല.
അതുകൊണ്ട് പലിശ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് തുടച്ചു കളയുക. തുടച്ചു കളയുകയല്ല, എടുത്തങ്ങ് കളഞ്ഞേക്കണം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട പലിശ എന്നുള്ള ഒരു കാര്യം. അതുകൊണ്ട് ഈ 6 കാര്യങ്ങൾ എല്ലാവരും എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. നിങ്ങൾ പോലും അറിയാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് പണം വന്നു ചേരും. ദാരിദ്ര്യം മാഞ്ഞു പോകും. അതാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.